ഇപ്പോൾ അല്പസമയത്തിനകം പാപ്പ ഇപ്പോൾ തുർക്കിയുടെ മണ്ണിലേക്ക് കാലുകുത്താൻ കുത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ വിമാനത്താവളത്തിലെല്ലാം സജ്ജീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാപ്പായുടെ ഔദ്യോഗികമായ ആദ്യത്തെ അപ്പസ്തോലിക് ജേർണി തുർക്കിയിലേക്കാണ്. ആ തുർക്കിയിൽ അദ്ദേഹം ആദ്യമായി കാലുകുത്തുന്നതിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത്. അതിൻ്റെ ലൈവ് ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം പാപ്പ ഇപ്പോൾ തുർക്കിയിലേക്ക് കാല് തുർക്കിയുടെ മണ്ണിൽ കാലുകുത്തും. അതിൻ്റെ ഇതാ പാപ്പ ഇപ്പോൾ വിമാനത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുവാൻ തുടങ്ങുകയാണ്. പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത് പോലെ പാപ്പായുടെ ആദ്യത്തെ അപ്പസ്തോലിക് ജേണി ഇതാ ആരംഭിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇനി ഡിസംബർ രണ്ടാം തീയതി വരെയാണ് പാപ്പ ഈ മേഖലകളിൽ. നമുക്കറിയാം, തുർക്കിയിൽ തുർക്കി കഴിഞ്ഞാൽ അതിനുശേഷം ലെബനോനിലേക്ക് അദ്ദേഹം പോവുക പോകുന്നതാണ്. പാപ്പ ആയതിനു ശേഷം ആദ്യം ലോകത്തെ അഭിസംബോധന ചെയ്ത് peace be with you all എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പാപ്പ അഭിസംബോധന ചെയ്തത്. ഇപ്പോൾ സമാധാനത്തിന്റെ വെള്ളരിപ്രാവായി പാപ്പ ഈ മേഖലയിലേക്ക്, ഈ സംഘർഷങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ഭൂമികയിലേക്ക് ഇപ്പോൾ കാലുകുത്തിയിരിക്കുകയാണ്. ഒരു കാലത്ത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഈറ്റില്ലമായിരുന്ന തുർക്കിയിൽ ഇപ്പോൾ ഇതാ പാപ്പ ലിയോ പതിനാലാമൻ പാപ്പ കാലുകുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വളരെ ചരിത്ര പ്രാധാന്യമുള്ള, അല്പം മുമ്പ് ജോർജ് ജോസ് സൂചിപ്പിച്ചതുപോലെ വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ഭൂമികയാണ് തുർക്കിയുടെ ഭൂമി എന്ന് പറയുന്നത്, തുർക്കിയുടെ മണ്ണ് എന്ന് പറയുന്നത്. ക്രൈസ്തവ ഈറ്റില്ലമായിരുന്ന തുർക്കിയായിരുന്നു. എന്താണെങ്കിലും ക്രൈസ്തവ വിശ്വാസത്തിന് ഇന്നും പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ് തുർക്കി എന്ന് പറയുന്നത്. ആ പ്രദേശത്തേക്ക് പാപ്പ ലിയോ പതിനാലാമൻ പാപ്പ ആദ്യമായി കാലുകുത്തുമ്പോൾ, അദ്ദേഹത്തിന്റെ ആദ്യത്തെ അപ്പസ്തോലിക് ജേണി അവിടേക്ക് എത്തിച്ചേരുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ഏറ്റവും ആദ്യം സഭയുടെ ഐക്യത്തിന് വേണ്ടിയുള്ള നിക്കിയ സൂനകദോസ് നടന്ന ഒരു പ്രദേശമാണ് ഇത്. എന്ന് വെച്ചാൽ സഭയുടെ ഐക്യമാണ് ഐക്യമാണ് പാപ്പ ഉയർത്തിപ്പിടിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ അപ്പസ്തോലി അപ്പസ്തോലിക ജേണി തന്നെ, ഈ യാത്ര തന്നെ ലോകത്തിന് കൊടുക്കുന്ന സന്ദേശം, എല്ലാ സഭകളിലേക്കും കൊടുക്കുന്ന സന്ദേശം ഐക്യം എന്നുള്ള ഒരു സന്ദേശം തന്നെയാണ് പാപ്പ എല്ലാവരുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ സഭകളും, എല്ലാ വ്യത്യസ്തമായ എല്ലാ തിയോളജിക്കൽ കോൺഫ്ലിക്റ്റുകൾക്കും അപ്പുറത്ത് എല്ലാ സഭകളും ഒന്നിച്ച് ചേർന്ന് നിൽക്കണം. സുവിശേഷ ആധുനിക ലോകത്തിന്റെ സുവിശേഷവൽക്കരണത്തിന് ഇന്ന് അത്യാവശ്യമാണ് എന്നുള്ള കൃത്യമായ സന്ദേശം തന്നെയാണ് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർക്ക് വേണ്ടി പാപ്പ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്.